ഇന്ന് വിഷു എപ്പിസോഡ് പ്രതീക്ഷിച്ചിരുന്ന പ്രേക്ഷകർക്ക് കിട്ടിയത് പൊട്ടിത്തെറി എപ്പിസോഡായിരുന്നു. ഗബ്രിയുടെ ഗെയിം വലിച്ചു കീറി പുറത്തിട്ട് ലാലേട്ടൻ. ജാസ്മിൻ എന്താണ് സംഭവം എന്ന് തുറന്ന് പറഞ്ഞേക്കാണ്. ഇഷ്ടമല്ല, ഇഷ്ടമാണ്, പ്രണയമല്ല, പ്രണയത്തിലേക്ക് വരാൻ വേണ്ടി നമ്മൾ പിടിച്ചു വെച്ചേക്കാണ്, വരാതിരിക്കാൻ വേണ്ടി. ഏഹ് അപ്പോ എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഒരു കണ്ടസ്റ്റന്റും ഇനി ഭാവിയിൽ അടുത്ത സീസണിൽ വരാതിരിക്കുന്നവര് ആരും ഇതിനെ ഇങ്ങനത്തെ ഒരു കോംബോയുമായിട്ട്, ഇങ്ങനത്തെ ഒരു കോംബോ ഗെയിമുമായിട്ട്, പറയാൻ പേരില്ലാത്തൊരു കോംബോ ഗെയിമുമായിട്ട് ദയവ് ചെയ്ത് വരരുത്. ഇത് ഗെയിം മാത്രമല്ല, ലൈഫും കൂടിയാണ്, ജീവിതം കൂടിയാണ്. നിങ്ങളുടെ കൂടെ ഒരുപാട് ജീവിതങ്ങളുണ്ട്, അതും കൂടെ മനസ്സിലാക്കണം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടെ ഹാപ്പി വിഷു കേട്ടോ. ഞാൻ ഒരുങ്ങി റെഡിയാക്കി, ഓ ഇന്നത്തെ എപ്പിസോഡൊക്കെ കാണാം, വിഷു ഒക്കെ പറയാന്നൊക്കെ പറഞ്ഞ് റെഡിയായി വന്നപ്പോൾ ലാലേട്ടൻ നിക്ക്, ആദ്യം ജാസ്മിന്റെ കാര്യം തുടങ്ങാം. അപ്പൊ ഞാൻ ജാസ്മിന്റെയാ ആ എന്ന് പറയാം. അപ്പൊ ജാസ്മിൻ എന്ത് ചെയ്തു? ജാസ്മിൻ വേണ്ട ലാലേട്ടാ, എനിക്കൊരു കുഴപ്പമില്ല, അങ്ങ് അങ്ങ് മാറി മാറിപ്പോയി. അപ്പൊ ലാലേട്ട ഇല്ല, അവിടെ നിൽക്ക്, ഗബ്രി നിന്നെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്നുണ്ടോ? Clear cut question, clear cut question ആണ്. നമ്മളിവിടെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഗബ്രിയാണോ വില്ലൻ എന്ന് ചോദിച്ചൊരു വീഡിയോക്കകത്ത്. അതെ, നമ്മൾ ക്ലിയർ കട്ട് ആയിരുന്നു. ഗബ്രി നിന്നെ കൺഫ്യൂസ് ഉണ്ടോ? ഇല്ല ലാലേട്ടാ. ചെയ്യുന്നുണ്ടോ? ഇല്ലേ? രണ്ട് വീഡിയോ തെളിവായിട്ട് കാണിച്ചു. ഒന്നിൽ പറയുന്നു പ്രണയം പ്രണയമാകാം, പ്രണയം ആവാതിരിക്കാം. വേറൊന്നിൽ പറയുന്നു ഞാൻ എന്റെ ചേട്ടനാണ്, അനിയനാണ്, ഭർത്താവാണ്, കാമുകനാണ് എന്നൊക്കെ പറയുന്നു. അങ്ങനെ രണ്ട് വീഡിയോ കാണിച്ച് വീട്ടുകാരുടെ മുന്നിൽ മൊത്തം കാണിച്ചു കൊടുക്കുന്നുണ്ട്. വൈൽഡ് കാർഡുകൾക്ക് പിന്നെ അറിയാം. അപ്പൊ തന്നെ അവരുടെ ഗബ്രിയുടെ ഗെയിം അവിടെ എക്സ്പോസ് ചെയ്യുകയാണ് ചെയ്തത്. സത്യമായിട്ടും ഇത് പ്രേക്ഷകർ അറിയേണ്ട കാര്യമായിരുന്നു. പ്രേക്ഷകർ എന്താണ് സംഭവം, ഇത് ഒരു മാസമായി പ്രേക്ഷകരെ ഇട്ട് കറക്കുന്നുണ്ട്, ഇത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ അതിനൊരു ക്ലിയർ കട്ടായിട്ടുള്ള സംഭവമാണ് ഇന്ന് ബിഗ് ബോസിൽ നടന്നത്, ലാലേട്ടൻ ചെയ്തത്. ഇത് വളരെ അനിവാര്യമായ കാര്യമായിരുന്നു. പിന്നെ ഈ ലോകത്ത് ഇത്രയും ഹിന്റ് വേറെ ആർക്കും കിട്ടത്തില്ല. ഇതിനും ഈ ഹിന്റ് കിട്ടിയിട്ടും ഇന്ന് ലൈവില് നാളത്തെ പ്രൊമോയിൽ നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഒരു മാറ്റവുമില്ല, ഒരു മാറ്റവുമില്ല. അതായത് അവർ രണ്ടുപേരും അവർ രണ്ടുപേരും അറിഞ്ഞുകൊണ്ട് തന്നെ ഇതിനകത്തേക്ക് വീഴുകയാണ് ചെയ്തത്. ഇനി അതൊന്ന് രക്ഷപ്പെടാൻ എനിക്ക് തോന്നുന്നില്ല പറ്റും എന്നുള്ളത്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം എനിക്ക് ഞാൻ ഒന്ന് ഒന്നും കൂടെ പറയാം, ഇനി അടുത്ത ബിഗ് ബോസ് സീസണിൽ കളിക്കാൻ വരുന്ന കണ്ടസ്റ്റൻസ് ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങനത്തെ ഡേഞ്ചറസ് കോംബോകളൊന്നും എടുക്കരുത്. ഇത് ലൈഫുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇങ്ങനത്തെ പേരില്ല നല്ല നല്ല കോംബോകൾ എത്രയോ ഉണ്ട്. ആൺകുട്ടി ആൺകുട്ടി തമ്മിൽ, പെൺകുട്ടി പെൺകുട്ടി തമ്മിൽ, പെൺകുട്ടി ആൺകുട്ടികൾ തമ്മിൽ, അമ്മയും മകനും തമ്മിൽ എന്തൊക്കെ കോംബോകളുണ്ട്. ആ കോംബോകൾക്ക് ഒരു നമുക്ക് കളിക്കുമ്പോൾ തന്നെ നമുക്ക് നമുക്ക് വേറെ ആരോടും, നമ്മുടെ വീട്ടിലുള്ളവർക്കും നമ്മുടെ വീട്ടുകാർക്കും നമ്മുടെ ആൾക്കാർക്കും ഒന്നും വിഷമമില്ലാത്ത രീതിയിൽ നമുക്കും എന്തുമാത്രം മെന്റൽ ഹെൽത്ത് ബുദ്ധിമുട്ടിക്കുകയാണ് ജാസ്മിൻ ചെയ്യുന്നത്. സ്വന്തം എന്തിനാണ് സ്വന്തമായിട്ട് ഇങ്ങനെ തകർന്നുകൊണ്ടിരിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ട്? സുഖമായിട്ട് അവിടെ നിന്ന് കളിക്കാം, ഒരു കുഴപ്പവും ഇല്ല. ഗബ്രി നീ ഗബ്രി നീ കളിച്ചോ, ഞാൻ കളിക്കാം, കഴിഞ്ഞ്. പക്ഷെ അവർക്ക് പറ്റുന്നില്ല, പറ്റാതില്ലാതെ ആക്കിയതുപോലെയാണ് ഇപ്പൊ കാണിക്കുന്നത്. അത്രമാത്രം ഗെയിമിനെ വിട്ടുള്ള കളി. ഗബ്രിക്ക് ഗെയിം ക്വിറ്റ് ചെയ്യണം ക്വിറ്റ് ചെയ്യണം എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ക്വിറ്റ് ചെയ്യുക, ക്വിറ്റ് ചെയ്യൂല.
ഗെയിം കളിക്കുകയും വേണം, ക്വിറ്റ് ചെയ്യുകയും വേണം. അപ്പൊ അതാണ് പറ്റിപ്പോയത്. സത്യം പറഞ്ഞാൽ ഇവരുടെ രണ്ടുപേരുടെയും സിബിൻ എന്ന് പറഞ്ഞ കുറച്ച് പോയിന്റ്സ് ഉണ്ട്. ഇവർ രണ്ട് ഒന്നെങ്കിൽ ഇവർ ഇതിനകത്തേക്ക് ഇമോഷണലി വീണുപോയി, ഈ ഗെയിം ഇവർ വിട്ട് ഇവരെ ഫോക്കസ് പോയി. രണ്ടാമത്തെ ആണെങ്കിൽ ഇവരുടെ ഗെയിമാണിത്. അതായത് ഇവർക്ക് ഇവരുടെ ടോപ്പിക് ഡിസ്കഷനിൽ വരണം എന്നുള്ളത് ഇവരുടെ ഗെയിമാണ്. പക്ഷേ മക്കളെ, അത് ചെയ്യുന്നത് നിങ്ങൾ ലൈഫും കൂടെ വെച്ച് കളിക്കുന്ന കളിയാണ്. അങ്ങനെ ചെയ്യാൻ നിൽക്കരുത്. എന്ത് എന്ത് ചെയ്തിട്ടും നമ്മളെ ഇതിനകത്ത് ആൾക്കാർ ശ്രദ്ധിക്കണം, അതിന് വേണ്ടിയിട്ട് ചെയ്യണം, അങ്ങനെയൊന്നും അങ്ങനെയുള്ള ഒരു ഗെയിം എടുക്കരുത്. ഡേഞ്ചറസ് ഗെയിമുകളാണ് ഇതെല്ലാം. ഇങ്ങനെയൊന്നും എടുക്കാൻ നിൽക്കരുത് ഞാൻ പറയത്തുള്ളൂ, എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട്. ഓക്കെ, ഇന്ന് ഗബ്രിയുടെ രണ്ട് വീഡിയോ കാണിച്ചു, ഗബ്രിയുടെ രണ്ട് വീഡിയോ കാണിച്ചു അതിൽ എക്സ്പോസ് ആവുന്നു. സിബിൻ പറയുന്ന ഒരു പോയിന്റ്, ഗബ്രി ഭയങ്കരമായ മാനിപ്പുലേഷൻ പ്രേക്ഷകർ നടത്തിയിട്ടുണ്ട്. അതായത് ഒരു കോംബോ ആക്കാൻ വേണ്ടിയിട്ട്. അത് സിബിൻ പറയുന്നുണ്ട്, കൈ പിടിച്ച് വെച്ചിട്ട് തിരിച്ചു വെച്ച് ഗബ്രിയുടെ കൈ തന്നെയാണ് കിസ് ചെയ്യുന്നത്. പക്ഷെ പല പ്രേക്ഷകരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ജാസ്മിന്റെ കയ്യിൽ കിസ് ചെയ്തതായിട്ടാണ്. അതിന്റെ താഴെ ആ ഒരു ചെറിയ ചെറിയ ക്ലിപ്പുകൾ വന്നിട്ടുണ്ട്. ആ ക്ലിപ്പുകളുടെ താഴെ നിറച്ച് കമന്റ്സ് ഞാൻ കാണുന്നുണ്ട്. ജാസ്മിന് ആണ് ഏറ്റവും കൂടുതൽ കമന്റ് കിട്ടുന്നത് നെഗറ്റീവായിട്ട്. ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമന്റ് കിട്ടുന്നത് ജാസ്മിനാണ് അതിനകത്ത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് രണ്ടുപേര് രണ്ടുപേരും തെറ്റുകാരെന്നേ പറയുള്ളൂ. കാര്യം ഗബ്രി ഇതിനകത്ത് ഒരു പ്ലാൻ ആണ്, ഗെയിം ആണെങ്കിൽ ജാസ്മിൻ എന്തിനത് നിന്നു കൊടുക്കണം? ഇത്രമാത്രം ബുദ്ധി ഇല്ലേ? ഇത്രയും മനസ്സിലാകത്തില്ലേ? അപ്പൊ ഒന്നെങ്കിൽ അറിഞ്ഞുകൊണ്ട് നിന്നു കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിൽ പെട്ടുപോയി എന്ന് വേണമെങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ പറയാം. അല്ലെങ്കിൽ ഗെയിം. ഇതിനകത്ത് അൻസിബ പറഞ്ഞൊരു പോയിന്റ് വളരെ കറക്റ്റാണ്, ഞാൻ അതിനോട് വളരെ വളരെ യോജിക്കുന്നുണ്ട്. പറഞ്ഞ പോയിന്റ് ഞാൻ പറയാം. ഒന്നെങ്കിൽ ജാസ് ഗബ്രി ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ കാണിച്ച കാര്യങ്ങളൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാക്കും, ഏതൊരാളിലും കൺഫ്യൂഷൻ ഉണ്ടാക്കും, ജാസ്മിനിലും കൺഫ്യൂഷൻ ഉണ്ടാക്കും. പക്ഷേ ജാസ്മിൻ കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ, പിന്നെ എന്തിന് കൺഫ്യൂഷൻ? ഭയങ്കര ഒരു ചോദ്യമാണത്, എന്തിന് കൺഫ്യൂഷൻ? അതിന്റെ ആവശ്യമില്ല. നോറ അത് തന്നെയാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഇന്ന് വേറൊരു വീഡിയോ കാണിച്ചു, റസ്മിന്റെയും ഗബ്രിയുടെയും വെച്ചിട്ട്, റസ്മിനും ഗബ്രിയും ജാസ്മിനും വെച്ചിട്ടുള്ള ഒരു വീഡിയോ. അതിൽ ഗബ്രീനെ ഇതാക്കിയിട്ടുള്ള, അതിൽ ജാൻമണി ഗബ്രീനെ ഇതാക്കി തന്നെ പറഞ്ഞ ഗബ്രിക്ക് റസ്മിനെ ഇഷ്ടമാണെന്ന് പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. അതിൽ മറ്റ് വൈൽഡ് കാർഡുകൾ സംസാരിക്കുന്നത് റസ്മിനോടും ജാസ്മിനോട് പെരുമാറുന്ന പോലെ തന്നെ ഗബ്രി പെരുമാറുന്നത്, പക്ഷേ ആൾക്കാർ കാണുന്നില്ല അതെന്തുകൊണ്ടെന്നുള്ള. പക്ഷേ ഈ ഒരു സംഭവം കമന്റ് ബോക്സുകളിൽ പലതും വളരെ മോശമായി വൾഗറായിട്ടുള്ള രീതിയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് വായിച്ചപ്പോൾ വളരെ മോശമായി തോന്നിയിട്ടുമുണ്ട്. സോ ഇതിനൊക്കെ എന്തിനാണ് നിന്ന് കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, ഇത്രയും ഹിന്റുകൾ കിട്ടിയിട്ടും. അത് കഴിഞ്ഞ ശേഷം അവസാനം ജാസ്മിൻ വ്യക്തമാക്കുകയാണ് സ്വന്തം നിലപാട്. അതായത് ഇഷ്ടത്തിലാണ്, എന്നാൽ പ്രണയത്തിലേക്ക് കൊണ്ടുപോവില്ല, മനഃപൂർവ്വം മനഃപൂർവ്വം പിടിച്ചു വെച്ചേക്കുന്നതാണെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇനി നമ്മൾ അതിന് ഒരു പേരില്ല, ആ റിലേഷന് പേരില്ല എങ്കിൽ അത് ഡേഞ്ചറസ് ആണ്, പേരില്ല എങ്കിൽ ഡേഞ്ചറസ് ആണ്. കാര്യം പ്രേക്ഷകർ പല പേരുകൾ കൊടുക്കും, അതാണ് ഇവിടെ പറ്റിപ്പോകുന്നത്. ഇവർക്ക് ഒരുപാട് നെഗറ്റീവുകൾ കിട്ടാനും ചാൻസ് ഉണ്ട്. എന്നാൽ എനിക്കറിയത്തില്ല, സത്യമായിട്ടും എനിക്കറിയത്തില്ല. കാര്യം ഇത് ലൈഫുമായിട്ടും കൂടി ബന്ധപ്പെട്ട് കിടക്കണം, ഇതിൽ ഗെയിം അല്ല ഇത്, ഇത് ലൈഫുമായിട്ടും കൂടെ ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ ഒരു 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 ബാഡ് മെസ്സേജും കൂടി ഇത് പുറത്തേക്ക് പോകുന്നു. കാര്യം ഇങ്ങനെ നിന്ന് ഗെയിം കളിച്ചാൽ കുറേ നമുക്ക് ആൾക്കാരെ കിട്ടും, അല്ലെങ്കിൽ അതൊന്നും എനിക്കൊരു എനിക്കത് ഒട്ടും ഒട്ടും പിന്തുണയ്ക്കാൻ പറ്റാത്ത ഒരു ഗെയിമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതൊരു ഭയങ്കര ഒരു ഒരു ടോക്സിക് ഗെയിമാണിത്. ഒരിക്കലും ഈ ഗെയിം കളിക്കാൻ നിൽക്കരുത്. ഇനി അടുത്ത് പറയാനുള്ളത്, ഇത് ഇത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ജാസ്മിൻ ഇന്നും പോയിട്ട് ഗബ്രിയുടെ അടുത്തിരിക്കുന്നുണ്ട്. ഗബ്രി ക്വിറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നു. പോവല്ലടാ പോവല്ലടാ എന്ന് പറയുന്നുണ്ട്. ആ കുട്ടിയുടെ ഫോക്കസ് മൊത്തം പോകുന്നുണ്ട്. ഇന്ന് ലൈവിൽ ജാസ്മിനെ ഭയങ്കരമായ രീതിയിൽ പാനിക് അറ്റാക്ക് വരുന്നുണ്ട്. ഇതിന്റെയൊക്കെ ആവശ്യം എന്തായിരുന്നു? എന്തെങ്കിലും ഉണ്ടോ? ഇങ്ങനെ ഗെയിം കളിച്ചിട്ട് എന്താണ് നേടുന്നത്? എന്തെങ്കിലും നേടുമോ? എനിക്കറിയത്തില്ല. നമുക്ക് ഓക്കെ, നമ്മളിപ്പം കിരീടം നേടിയാലും എനിക്കറിയത്തില്ല. എനിക്കൊന്ന് എനിക്കതൊട്ടും പറ്റുന്നില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല എനിക്ക് എന്താ പറയണമെന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ജിന്റോയുടെ ഇത് ഇത് ഇനി ഇത് കണ്ടിന്യൂ ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിനകത്ത് വേറെ അവര് ലാലേട്ടൻ ഇത് കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് അവർ ബ്രേക്കായി പോവുകയോ അല്ലെങ്കിൽ അവർ നിർത്തി നമുക്ക് പുതിയ ഗെയിം കളിക്കാടാ, നമുക്ക് പ്രേക്ഷകരുടെ കൂടെ നിന്ന് കളിക്കാം, അല്ലെങ്കിൽ നീ ഗബ്രി പറയാണ് ജാസ്മിൻ നീ പൊക്കോ, നീ നിന്റെ ഗെയിം കളിക്ക്, നീ നിന്റെ ഗെയിമിൽ ഫോക്കസ് ചെയ്യ്, ഞാൻ എൻ്റെ ഗെയിം കളിച്ചോളാം എന്ന് പറയുകയോ ഒന്നും ചെയ്യുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ചെയ്യത്തുമില്ല, അവർ ചെയ്യത്തില്ല. അമ്പത് ദിവസം കിടക്കുകയാണ്. ഇനി സുഖമായിട്ട് ഗെയിം കളിച്ച് മുന്നോട്ട് കയറാം. ഇഷ്ടം പോലെ സപ്പോർട്ടേഴ്സ് ഉണ്ട്. നിങ്ങളുടെ ഗെയിം ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് ഞാൻ കാണുന്നുണ്ട് കമന്റ് ബോക്സിനകത്ത് കമന്റ്സ് ഒക്കെ സപ്പോർട്ട് ചെയ്ത് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നവരോട് ഗബ്രി സപ്പോർട്ട്, എന്ത് കാര്യം? ആ ഇനി അത് ഇത് കണ്ടിന്യൂ ചെയ്ത് പോകും, അത് അവിടെ നിൽക്കട്ടെ. ഇനി അടുത്ത് ജിന്റോയുടെ സിഗരറ്റിന്റെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. സൂര്യ നമസ്കാരത്തിൽ സിഗരറ്റും പിടിച്ചു വെച്ചിട്ടുള്ള സൂര്യ നമസ്കാരം വളരെ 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 തെറ്റാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു റിവ്യൂവില്. അതുപോലെ തന്നെ ലാലേട്ടൻ ഇന്ന് സിഗരറ്റ് മാറ്റി വെച്ചു. ജാൻമണിക്ക് വാണിംഗ് കൊടുത്തു. അത് വാണിംഗ് കൊടുത്താലും എനിക്ക് തോന്നുന്നു അടുത്ത ആഴ്ച കണ്ടിന്യൂ ചെയ്യും. ഇനി അടുത്ത് നോമിനേഷൻ കണ്ടിന്യൂ ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് സായിയും കൂടെ ഉണ്ട്. അതായത് കഴിഞ്ഞ ആഴ്ചത്തെ നോമിനേഷൻ അടുത്ത ആഴ്ചയും കൂടെ കണ്ടിന്യൂ ചെയ്യും, മനസ്സിലായോ? അതിനകത്ത് സായിയും കൂടെ ഉണ്ട് എന്നാണ് തോന്നുന്നത്. പിന്നെ വിഷു പരിപാടി പറയാൻ വിഷു പരിപാടി ഒതുങ്ങിപ്പോയി. വിഷു പരിപാടി ഒന്നും ഇല്ലാണ്ടായി. കാര്യം ഇത് നമ്മൾ വാ പൊളിച്ച് കേട്ടോണ്ടിരിക്കും, ഇത് എന്താ നടക്കണം എന്നുള്ള കാര്യം മനസ്സിലായ? വിഷു പരിപാടിയിൽ എനിക്ക് എനിക്ക് എൻ്റെ ഒരു അതെന്ന് പറഞ്ഞാൽ നല്ല രസമായിട്ട് അവർ ഡാൻസ് കൊറിയോഗ്രാഫി ഒക്കെ ചെയ്തു, ഒരുപാട് പേരുണ്ടായിരുന്നു. കുറച്ചും കൂടെ ഞാൻ ഗാർഡൻ ഏരിയയിൽ വെച്ച് നടത്തിയിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഭംഗി ഉണ്ടാവുമായിരുന്നു, മനസ്സിലായോ? ഗാർഡൻ ഏരിയയിൽ തിങ്ങി നിറഞ്ഞു പോയി, സ്ഥലമില്ല. അപ്പൊ ഗാർഡനിൽ ഒരുപാട് സ്ഥലമുണ്ടല്ലോ, അപ്പൊ അവിടെ വെച്ച് നടത്താമായിരുന്നു. പിന്നെ ജിന്റോനെ കുറെ രണ്ട് മൂന്ന് ഒരു പാട്ടിൽ കൃഷ്ണനാക്കിയോ, വേറെ ആൾക്കാർക്കും കൂടെ അവസരം കൊടുക്കണമായിരുന്നു. കൃഷ്ണനാവാനും ഇടയിൽ വന്ന് ഒരുപാട് ആമ്പിള്ളേരുണ്ടല്ലോ, അപ്പൊ അവർക്കൊക്കെ ഇടയിൽ വന്ന് കയറി കളിക്കാനുള്ള അവസരം കൊടുക്കാമായിരുന്നു. അപ്പൊ ജിൻഡോ തന്നെ കണ്ടിന്യൂസ് കൃഷ്ണനാവുമ്പോൾ അത് ബോറായിട്ട് തോന്നി. ഇത്രയേ ഉള്ളൂ, അവർക്ക് ഗാർഡൻ ഏരിയ വെച്ച് കളിക്കായിരുന്നു. ഇപ്പൊ നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. ഏപ്രിൽ പതിനാല് ലാലേട്ടൻ വരുന്നു. വിഷു ആശംസകൾ നേരുന്നു. വിഷു എന്ന് പറഞ്ഞാൽ തുല്യം എന്ന് പറഞ്ഞൊരു അർത്ഥം കൂടി ഉണ്ടെന്ന് പറയുന്നു. അത് കഴിഞ്ഞ കഴിഞ്ഞ ക്യാപ്റ്റൻസിയെ കുറിച്ചും പുതിയ ക്യാപ്റ്റനെ കുറിച്ചും സംസാരിക്കാമെന്ന് ലാലേട്ടൻ പറയാണ്. ഓക്കെ, ലാലേട്ടൻ വരുന്നുണ്ട്. ഇലക്ഷൻ റിസൾട്ടൊക്കെ അറിഞ്ഞോ നിങ്ങൾ? കാണിച്ചു തരാം കേട്ടോ. സ്വതന്ത്ര സ്ഥാനാർത്ഥികളൊക്കെ ആരൊക്കെയാണ്? ഓക്കെ, നിങ്ങൾക്ക് ആർക്ക് എത്ര ശ്രീരേഖ വല്ല വോട്ടും കിട്ടുമോ? ഇല്ല ലാലേട്ട, എനിക്കൊന്നും കിട്ടില്ല. നന്ദന, ഓ ഞാൻ തന്നെ വേറൊരാൾക്ക് കൊടുത്തു. ആഹാ വെഴുക്കി. ആ ജയദീപ്, എനിക്ക് രണ്ട് വോട്ട് കിട്ടും. ശരി ശരി ശരി, എന്നാൽ നിങ്ങൾക്ക് വോട്ടിംഗ് റിസൾട്ട് കാണിച്ചു തരാം. അത് പറഞ്ഞ് വോട്ടിംഗ് റിസൾട്ട് കാണിക്കുന്നത് ജിൻഡോ ആണ് ക്യാപ്റ്റൻ. അത് കഴിഞ്ഞിട്ട് ജിൻഡോ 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 എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പൊ കൺഗ്രാചുലേഷൻ ജിൻഡോ. ഓക്കെ ജിൻഡോ കരയുന്നുണ്ട്. അത് കഴിഞ്ഞ് ജാൻമണി കരയല്ലേ ജിന്റോ ചേട്ടാ, ഞാനുണ്ട് മഹാറാണിയായിട്ട്, നിങ്ങൾ മന്ത്രിയായാൽ മതി എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. അതായത് അങ്ങനെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ, നിങ്ങൾ നോക്കിക്കോ നാളെ തൊട്ട്. അത് കഴിഞ്ഞ് ജിൻഡോ എല്ലാവർക്കും നന്ദിയുണ്ട്. ഈ ആഴ്ച ഞാൻ എന്തായാലും ക്യാപ്റ്റൻ ആവും, നിങ്ങൾക്ക് കാണിച്ചു തരാം. അടുത്ത ആഴ്ചയും നിങ്ങൾ എന്നെ ക്യാപ്റ്റൻ ആക്കണം. അപ്പൊ അപ്പൊ വീട്ടുകാർ അടുത്ത ആഴ്ചയോ അത് ഇച്ചിരി കൂടിപ്പോയില്ലേ, ആ അവിടെ ഇരുന്നോ ജിൻഡപ്പാ ഉം എന്ന് പറഞ്ഞ വീട്ടുകാർ കൊണ്ടിരുത്തുന്നുണ്ട്. ഓക്കെ ഓക്കെ ശരി ശരി ശരി. അപ്പൊ എല്ലാവരോടും ക്ഷമിക്കുന്നൊക്കെ പറഞ്ഞു ജിൻഡോ. ഞാൻ എല്ലാവരോടും ക്ഷമിക്കില്ല കേട്ടാ, ക്ഷമിക്കും ഞാൻ. അവരെ അവരെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കും. അത് ഞാൻ ലൈവിൽ കാണുന്നുണ്ട് ഇപ്പൊ പറഞ്ഞ് മനസ്സിലാക്കണത്. ജാസ്മിനുമായിട്ടേ ഒടുക്കത്തെ യുദ്ധ. അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ, എന്താണ് ജാസ്മിൻ ജാസ്മിന്റെ പ്രോബ്ലം? ഒന്നുമില്ല ലാലേട്ടാ, ഒരു കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോയാൽ പോരെ. അല്ല ജാസ്മിൻ എന്താണ് കുഴപ്പം? എന്ത് കുഴപ്പമില്ല ലാലേട്ടാ, എനിക്കൊരു കുഴപ്പമൊന്നുമില്ല. പറയൂ, വളരെ ആക്റ്റീവായിരുന്നു, മെന്റലി വളരെ ഡിസ്റ്റർബ് ആയിരുന്നു, നമ്മൾ ഷെയർ ചെയ്യൂ, കമോൺ. എന്നിട്ട് ടോപ്പിക് അതാണ്, കമോൺ. ആ എനിക്ക് കൺഫ്യൂഷൻ റൂമിൽ ഞാൻ കുറെ ഇരുന്ന് കരഞ്ഞു ലാലേട്ടാ, അത്രേ ഉള്ളൂ. പിന്നെ ഈ കയ്യടിയും ലാലേട്ടന്റെ കൈ പറച്ചിലൊക്കെ കേട്ടപ്പോൾ എനിക്ക് നെഗറ്റീവായിട്ട് തോന്നി. അങ്ങനെ തോന്നിയപ്പം പിന്നെ വൈൽഡ് കാർഡ് വന്നു. പിന്നെ സായി പറയണ കേട്ടിട്ടും അപ്പൊ ലാലേട്ടൻ സായി പറഞ്ഞത് ഇന്നലെ പറഞ്ഞാണല്ലോ, ഛേ സായി പറഞ്ഞത് അവിടെ മാറ്റി നിർത്തു. വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? ഇൻഡിപെൻഡന്റ് ആയിട്ടാണോ കളിക്കാത്തത്? വേറെ എന്തെങ്കിലും ആരുടെ ഹെൽപ്പിലാണോ കളിക്കുന്നത്? ഈ കുട്ടിക്ക് ഞാൻ നേരെ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ തോന്നുന്നു. വേറെ ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വാലിറ്റി അങ്ങനെയൊന്നുമില്ല. ഗബ്രിയുടെ കാര്യമായിരിക്കും ചോദിക്കണത്, തൽക്കാലം ഉണ്ടായിരിക്കാം. വേറെ ഒന്നുമില്ല ലാലേട്ടാ, ഒരു വിഷയമില്ല, ഒരു കുഴപ്പമില്ല ലാലേട്ടാ, ഹാപ്പി വിഷു. അല്ല ആരുടെയോ സഹായം വെച്ചിട്ടാണോ കളിക്കുന്നത് താന്? എനിക്കൊരു സഹായവും ഇല്ല. മേ ഗബ്രീനെ കുറിച്ചാണ് ചോദിക്കണം, ഉണ്ടായിരിക്കാം ഒരു സഹായം, എനിക്കൊരു കുഴപ്പമില്ല ലാലേട്ടാ. വേറെ പ്രശ്നം, പലരും എന്നെ പലരും എന്നെ ട്രിഗറൊക്കെ ചെയ്യുന്നുണ്ട്, പലരും എന്നെ പല രീതിയിലും ടാർഗറ്റൊക്കെ ചെയ്യുന്നുണ്ട്. ഓ ഇനി അപ്പൊ ലാലേട്ടൻ, ഓ ഇനി പച്ചയ്ക്ക് അങ്ങ് ചോദിക്കാം. അതെ ഒരു കാര്യമുണ്ട്, അതെ ചില സമയത്ത് ഗെയിം അല്ലാത്ത സമയത്ത് കുറച്ച് ഇമോഷൻസ് ഉണ്ടാവുമല്ലോ, അപ്പോ ആ സമയത്ത് വേറെ ഡിസ്റ്റർബ് ആവുന്നുണ്ടോ? ഏ വേറെ ആരെങ്കിലും ടാർഗറ്റ് ചെയ്യുന്ന പറയൂ, ആരെങ്കിലും പുള്ളി ചെയ്യുന്നുണ്ടോ പുള്ളി ചെയ്യുന്നുണ്ടോ താഴേക്ക്? അപ്പൊ ജാസ്മിൻ ചോദിച്ചാ ഗബ്രിയെ കുറിച്ചാണല്ലോ ചോദിക്കുന്നത്, ഗബ്രിയെ കുറിച്ച് തന്നെ. ആരും പുള്ളി ചെയ്യുന്നില്ല ലാലേട്ടാ, പല ആൾക്കാരും എന്നെ ടാർഗറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പൊ ലാലേട്ടാ ഇനി എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, ഇത്രയും കൂടുതൽ കിണ്ടി കൂട്ടില്ല മോളെ. ഗബ്രി തന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ? ഗബ്രി തന്നെ കൺഫ്യൂസ് ചെയ്യിക്കുന്നുണ്ടോ? ഏ ഗബ്രി റിലേഷൻഷിപ്പ് കൺഫ്യൂസ് ആണോ? ഏ ഗബ്രി കാരണമല്ലേ നീ ഡിസ്ട്രാക്ട് ആയിരിക്കുന്നത്, പറയൂ. അപ്പൊ അപ്പൊ ജാസ്മിൻ ഓ ഇത്രയും നേരെ ചോദിക്കും വിചാരിച്ചില്ല. ചില സമയത്ത് ഗബ്രി എന്നെ ഓരോന്ന് പറഞ്ഞ് കൺഫ്യൂസ് ഒക്കെ ചെയ്യിപ്പിക്കും ലാലേട്ടാ, പക്ഷെ എനിക്ക് പിന്നെ വിശ്വസിക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ പല കാര്യങ്ങളും ഗബ്രി പറയുന്നത് കൺഫ്യൂസ് ആയിട്ട് തോന്നും. പിന്നെ ചില സമയത്ത് എൻ്റെ മൈൻഡ് ഒന്നും എൻ്റെ കയ്യിലേ ആയിരിക്കില്ല. അയ്യോ എൻ്റെ പൊന്നെ ഇള്ള പിള്ള ഒന്നും മനസ്സിലാവില്ല. മോളെ അതല്ല ചോദിച്ചത്, ഗബ്രി ഗബ്രി നിങ്ങളെ പല രീതിയിൽ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്നുണ്ടോ എന്നാണ് ചോദിച്ചത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് കാര്യത്തിൽ. അങ്ങനെയൊന്നുമില്ല. ഗബ്രി എന്താണ് പറയാനുള്ളത്? എപ്പോ ഇല്ല ലാലേട്ടാ, ഒരു കൺഫ്യൂഷനും ഇല്ല. ആണോ? ശോ അല്ല, ഒരു പ്രാവശ്യം പറഞ്ഞതല്ല ഗബ്രി പിന്നെ പറയണത്, മാറ്റി മാറ്റി മാറ്റി. അയ്യോ അങ്ങനെയൊന്നുമില്ല, ആ ഗബ്രി മാറ്റി മാറ്റി പറയലുണ്ട് ലാലേട്ടാ. ജാസ്മിൻ പല സമയത്ത് പലരുടെയും കാര്യങ്ങൾ മാറ്റി മാറ്റി പറയലുണ്ട്.
ആണോ? അല്ല ഞാൻ എനിക്ക് അല്ലല്ലല്ല അതല്ല മോളെ, ഫു ഈ മോള് എങ്ങോട്ട് പോണത്? മോളെ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ആ ഞാൻ പറഞ്ഞുതരാം. അതായത് ചില സമയത്ത് ഗബ്രി ഇഷ്ടമാണെന്ന് പറയും, ചില സമയത്ത് ലവ് ആണെന്ന് പറയും, ചില സമയത്ത് പറയും ഒന്നുമില്ല എന്ന്. അതാണ് സംഭവം. ഞാൻ ചോദിച്ച വിഷയം അതാണ്, മനസ്സിലായോ? അയ്യോ അങ്ങനെയൊന്നുമില്ല ലാലേട്ടാ, ഇല്ല ഇഷ്ടം അങ്ങനെയൊന്നുമില്ല എനിക്ക് ഗബ്രിയായിട്ട് ലവോ ഇഷ്ടമൊന്നുമല്ല, ചുമ്മാ വെറുതെ കോമ്പയൊക്കെ കളിച്ച് നമുക്കിങ്ങനെ പോവാമല്ലോ, പുറത്ത് വൈറലായെന്നൊക്കെ അറിയാം, പോവാമല്ലോ നമുക്ക്. അപ്പൊ എന്താണ് ഗബ്രി? അല്ല ലാലേട്ടാ ഞാൻ ക്ലാരിറ്റി കൊടുത്തോണ്ടിരിക്കുകയാണ് ഓരോ എപ്പിസോഡിലും. അതെ, രാത്രി ഞാൻ വിളിച്ചിരുത്തും, ഈ കുട്ടിക്ക് ഞാൻ ക്ലാരിറ്റി കൊടുക്കും, മനസ്സിലായോ? ഒന്നാഴ്ച തൊട്ട് ഞാൻ ക്ലാരിറ്റി കൊടുക്കാൻ തുടങ്ങിയതാണ്. ആ കുട്ടിക്ക് മനസ്സിലാവുന്നുണ്ട് എല്ലാ ദിവസവും. മോനെ ഇത് എനിക്കറിയേണ്ടതല്ല, ഇത് പ്രേക്ഷകർക്ക് അറിയേണ്ടതാണ് കേട്ടാ. ദേ മോൻ പറയണ കാര്യങ്ങളൊക്കെ ഫുൾ വൈരുദ്ധ്യമാണ്. ഒരു ദിവസം ഒന്ന് പറയും, അടുത്ത ദിവസം അത് പറയും. അപ്പൊ ഗബ്രി ഇല്ല ക്ലാരിറ്റി ഉണ്ട്, അങ്ങനെ പറയാൻ പറ്റുമോ മോനെ? മോന്റെ വീഡിയോ കാണിച്ചു തരാം, ഇപ്പൊ ശരിയാക്കി തരാം കേട്ടോ, എന്റെ ക്ലാരിറ്റി ആ എന്ന് പറഞ്ഞ് വീഡിയോ കാണിച്ചു. ആദ്യത്തെ വീഡിയോക്കകത്ത് ജാസ്മിനും ഗബ്രിയും. ജാസ്മിൻ, എടാ നിനക്ക് എന്നോട് പ്രേമാണോടാ? അപ്പം ഏ പ്രേമം എന്ന് പറഞ്ഞാൽ പലതരത്തിലേക്ക് പോവും, പ്രണയത്തിന്റെ പലതലങ്ങളിലേക്ക് ചിലപ്പോ പോയേക്കാം, ചിലപ്പോ പ്രേമത്തിന്റെ അഗാധ ഗർഭത്തിലേക്ക് മുങ്ങിപ്പോയേക്കാം, ചിലപ്പോ ഇഷ്ടത്തിന്റെ തോതിൽ കാഠിന്യം കൂടാം. ഇവൻ എന്തോ നീ പറയുന്നത്? അടുത്ത അടുത്തത് ഫുൾ കൺഫ്യൂഷൻ ആണേ. ആ സെക്കൻഡ് ഗബ്രി, ഇടി നീ എനിക്ക് നിന്നെ ഞാൻ കല്യാണം കഴിപ്പിച്ച് വിടാം. അടുത്ത വീഡിയോ കേട്ടോ, അടുത്ത വീഡിയോ ആണ്. നിന്നെ ഞാൻ കല്യാണം കഴിപ്പിച്ച് വിടാം, നീ പേടിക്കണ്ട. നിന്റെ അനിയനാണ്, ചേട്ടനാണ്, ഭർത്താവാണ്, സഹോദരനാണ്, കാമുകനാണ്, എല്ലാം ആണ് ഞാൻ. ആണോ ഗബ്രി? നീ എന്നെ കല്യാണം കഴിപ്പിച്ചത് നീ ആരും എന്റെ തന്തയോ? അല്ലല്ലോ. അല്ല, എന്നാലും ഞാൻ നിന്നെ കല്യാണം കഴിപ്പിച്ച് വിടും. ഇങ്ങനത്തെ രണ്ടെണ്ണം കാണിച്ചു കൊടുക്കുന്നു. അവിടെ ഇരിക്കുന്ന വീട്ടുകാരുടെയൊക്കെ കിളി പോയി കേട്ടോ. അപ്പം ഗബ്രി പണി പാളി. പൂജ എന്താ പറയാനുള്ളത്? പ്രേക്ഷകരെ പറ്റിക്കലാണോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ലാലേട്ടാ. ഇനിയിപ്പോ ക്ലിയർ ആയിട്ട് തുറന്ന് പറയാമല്ലോ. ആ അപ്പൊ ആ അപ്പൊ ആ ശരിയാണ്, അത് തോന്നിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് സിബിൻ രണ്ടുപേരും കൂടെ പറ്റിക്കുകയാണ് ലാലേട്ടാ, വേറെ ഒന്നും പറയാനില്ല, ഫുൾ കളിയാണ്, ഫുൾ ഉടായിപ്പ്. ദേ ഞാൻ കാണിച്ചു തരാം. ശ്രീതു നിന്റെ കൈ ഇങ്ങനെ തന്നെ, നിന്റെ കൈ താഴെ. ആ ഇതാണ് ജാസ്മിന്റെ കൈ. ഉമ്മ ആ കണ്ടോ? ഏ അപ്പൊ ശ്രീതു എന്റെ കയ്യിലോ? നിന്റെ കയ്യിലല്ല ലാലേട്ടാ, ഇതാണ് അവന്റെ ഗെയിം. അതായത് ഇതിപ്പോ ശ്രീതുവിന്റെ കൈയാണ്, ഞാൻ ഇങ്ങനെ തിരിക്കുന്നു, ഞാൻ എന്റെ കയ്യിൽ ഉമ്മ കൊടുക്കുന്നു. അപ്പൊ പ്രേക്ഷകർക്ക് എന്ത് തോന്നും? ശ്രീതുവിന്റെ കയ്യിലാണ് ഉമ്മ കൊടുത്തതെന്ന്. ഇത് ശരിക്കും പറഞ്ഞ ഇവന്റെ നമ്പറാണ്. ആ അങ്ങനെയൊക്കെ നടന്നല്ലേ? ശരി ശരി. ശ്രീതു നിനക്കൊന്നും പറ്റിയില്ലല്ലോ ലാലേട്ടൻ? ഒന്നും പറ്റില്ല ലാലേട്ടാ. ആ വിഷു കൈ നീട്ടായിട്ട് അവിടെ ഇരുന്നോട്ടെ കേട്ടോ. ശ്രീതുവിന് എന്താ പറയാനുള്ളത്? ജാസ്മിൻ പാവമാണെന്ന് തോന്നുന്നു ലാലേട്ടാ. ശരി. റസ്മിൻ എന്താ പറയാനുള്ളത്? എനിക്ക് ഗബ്രിയുടെ കാര്യത്തിൽ ഷോ ഇപ്പൊ എന്തോന്ന് പറയണം, പണ്ടാരടങ്ങാൻ ത്രിശങ്ക് സ്വർഗം അല്ലേ, ആ ചെകുത്താനും കടലിനും ഇടയ്ക്കായി പോയല്ല ലാലേട്ടാ, എനിക്ക് അങ്ങനെ ഒന്നും തോന്നുന്നില്ല. ആ മനഃപൂർവ്വം ഒന്നും അല്ല അവർ ചെയ്യുന്നത്. ആണോ? ശരി മോൾ അവിടെ ഇരുന്നോ. ജിൻഡോ, ഞാൻ ഇത്രയും വർഷം ജീവിച്ച എക്സ്പീരിയൻസ് കൊണ്ട് പറയാണ്, എൻ്റെ വൈഫിനോടാണ് ഞാൻ ഇതൊക്കെ പറയല്. നീ എൻ്റെ പെണ്ണായിരിക്കണം, ഞാൻ ഞാൻ നിന്റെ അനിയനാണ്, ചേട്ടനാണ്, അച്ഛനാണെന്നൊക്കെ പറഞ്ഞ ദയവ് ചെയ്തിട്ട് ആ കൊച്ചിൻ്റെ ജീവിതം നീ നശിപ്പിക്കരുത്. അവളെ അവൾക്ക് വീട്ടിലെ ആൾക്കാരുണ്ട് കേട്ടോ, അവളെ ദയവ് ചെയ്തിട്ട് ഇങ്ങനെയൊന്നും ചെയ്യാൻ നിൽക്കരുത് കേട്ടോ.
ആ കുട്ടി ഗെയിം കളിക്കട്ടെ ഗബ്രി അങ്ങനെ പറഞ്ഞ് ജിൻഡോ ഇരിക്കുകയാണ്. ആ ജിൻഡോ ആണ് ഇന്ന് ലൈവിൽ ഇറങ്ങി പോടി എന്ന് പറയുന്നത്. അപ്പം ലാലേട്ടൻ സായി സായി വന്നിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ, എന്താണ് പറയാനുള്ളത് ലാലേട്ട? ഇവരുടെ ഇമോഷണൽ അല്ലെങ്കിൽ ഇവരുടെ ക്ലാരിറ്റി ഇൻ റിലേഷൻഷിപ്പാണ് പ്രശ്നം. ഈ മത്സരം എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാർ വോട്ടിട്ട് കൊടുക്കുന്ന മത്സരമാണ്, ജയിപ്പിക്കുന്ന മത്സരമാണ്. സോ നമുക്കൊരു ക്ലാരിറ്റി ഇൻ റിലേഷൻഷിപ്പ് വേണം, ഇല്ലെങ്കിൽ പണി പാളും. ഓക്കെ അപ്സര, ഞാൻ ചോദിച്ചിരുന്നു ലാലേട്ടാ ഗബ്രിയോട്. അപ്പൊ ഗബ്രി പറഞ്ഞത് ഇഷ്ടമാണ്, പക്ഷെ വീട്ടുകാർക്ക് പ്രശ്നമാണെന്നാണ്. പക്ഷെ ജാസ്മിനും പറയുന്നുണ്ട് പ്രശ്നമുണ്ടെന്ന്. മൊത്തത്തിൽ പ്രശ്നമാണ് ലാലേട്ടാ. എനിക്കൊരു പ്രശ്നമില്ല ലാലേട്ടൻ, നമുക്കല്ല പ്രശ്നം, നമ്മുടെ ഓഡിയൻസിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, അതാണ് ഉദ്ദേശിച്ചത്. ആ അത്രേ ഉള്ളൂ. അൻസിബ, ഗബ്രി പറഞ്ഞതില് കൺഫ്യൂഷനൊക്കെ തോന്നും ലാലേട്ടാ, ആൾക്കാർക്ക് ഒരു കൺഫ്യൂഷൻ തോന്നും ജാസ്മിന്. പക്ഷെ ജാസ്മിൻ പറഞ്ഞത് ജാസ്മിൻ ഓൾറെഡി എൻഗേജ്ഡ് ആണെന്നല്ലേ, ഓൾറെഡി കമ്മിറ്റഡ് ആണെന്നാണ്. പിന്നെ കൺഫ്യൂഷന്റെ കാര്യം എന്ത്? Clear cut point. Nora, രണ്ടുപേരും പോ അല്ല രണ്ടുപേരും പ്രശ്നമാണ് ലാലേട്ടാ, രണ്ടുപേരും ഗെയിം കളിക്കുക ലാലേട്ടാ, രണ്ടുപേരും ഇമോഷണലി ഫൂളൊന്നുമല്ല, എല്ലാം എല്ലാവർക്കും അറിയാം. പിന്നെ രണ്ടുപേരും പ്ലാൻ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ആ അപ്പൊ ഒരു വീഡിയോ കൂടെ കാണിക്കാം. ഇപ്പൊ ഇതും കൂടി കൂടി കൊട്ടിക്കലാശം ആയിക്കോട്ടെ. പൂജയും എന്താണ് ശ്രീകുമാറും ജാൻമണിയും മുടിയനും എല്ലാവരും കൂടെ സംസാരിക്കണം. അപ്പൊ ജാൻമണി ഉമ്മ കൊടുത്തിട്ട് കണ്ട് ഉം അവള് പറയാണ് അവന് രശ്മിനെ കാണുമ്പോഴാണ് ഇഷ്ടം അങ്ങനെ. അപ്പം അപ്പം അവിടെ നിന്നിട്ട് ഗബ്രി ദേഷ്യമൊക്കെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ ഗബ്രി ഗബ്രി പുറത്തിറങ്ങിയാൽ എന്താണ് കാണുക? ഇതിനെക്കാട്ടിയും വിഷമമുള്ള കാര്യങ്ങളായിരിക്കും കാണുന്നത്. അതാണ് എനിക്കും വിഷമം പറയാൻ. അപ്പം ഓക്കെ, എന്താണ് ജാൻമണി പറയാനുള്ളത്? ലാലേട്ടാ, അത് പിന്നെ രശ്മിന്റെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞതാണല്ലോ. എനിക്ക് ഡൗട്ട് രശ്മിൻ ജാസ്മിൻ ഗബ്രി, അതിലാണ് എനിക്ക് ഡൗട്ട്. ഓക്കെ പൂജ, അത് തലേദിവസം നമ്മൾ പറഞ്ഞ കാര്യമാണ്. റസ്മിനെയും ഗബ്രി ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, പക്ഷേ അത് അങ്ങനത്തെ രീതിയിൽ പോകുന്നില്ല, അതാണ് നമ്മൾ ഉദ്ദേശിച്ചത് ലാലേട്ടാ. ശ്രീകുമാർ എന്താ പറയണത്? അല്ല, ജാസ്മിന് മാത്രമല്ല റസ്മിനെയും കെട്ടിപ്പിടിക്കുന്നുണ്ട്, അതാണ് ഉദ്ദേശിച്ചത് ജാൻമണി. അപ്പൊ ജാൻമണി വേറെ വന്ന് എന്തൊക്കെയോ പറയുന്നത്, ഞാനിതിൽ ഉത്തരവാദി അല്ല ലാലേട്ടാ. ശരി ഗബ്രി, ഇത് കാണുന്ന പ്രേക്ഷകർക്ക് കൺഫ്യൂഷൻ ആവില്ലേ? കൺഫ്യൂഷൻ ആവോ ഇല്ലേ? ഇല്ലേ, ആളില്ലേ അവിടെ? ഗബ്രി ഇല്ലേ? ഞാന് ഇല്ല ലാലേട്ടാ, ഒന്നും പറയാനില്ല. ശരി, നമുക്കൊരു കുഴപ്പമില്ല, പ്രേക്ഷകർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മതി. ജാസ്മിൻ എന്താ പറയാനുള്ളത്? ലാലേട്ടാ, ഞാൻ എൻ്റെ കാര്യം തുറന്ന് പറയാം. എനിക്ക് പ്രേക്ഷകരോടാണ് പറയാനുള്ളത്. എനിക്ക് ഗബ്രിക്ക് എനിക്ക് ഗബ്രീനെ ഇഷ്ടമുണ്ട്, ബട്ട് അത് പ്രണയത്തിൽ എത്തിക്കാൻ നമുക്ക് പറ്റത്തില്ല. പിടിച്ചു വെച്ചേക്കാണ്, എപ്പോ വേണമെങ്കിൽ പിടിച്ച് പിടിച്ച് നമ്മൾ വെച്ചേക്കാണ്, മനസ്സിലായാ? ഇനി അമ്പത് ദിവസം കൂടെ പിടിച്ചു വെക്കണം. ബട്ട് നടക്കുന്ന കാര്യമല്ല, നമ്മുടെ അങ്ങോട്ടുള്ള മുന്നോട്ടുള്ള കാര്യങ്ങളൊന്നും നടക്കത്തില്ല, അതുകൊണ്ടാണ് പിടിച്ചു വെച്ചേക്കുന്നത്. പിന്നെ ഒരു ഒരു ദിവസം എനിക്ക് പിരിഞ്ഞിരിക്കാൻ പറ്റത്തില്ല. പ്രണയത്തിൽ എന്നൊക്കെ പറഞ്ഞ് പല കാര്യങ്ങളും അതൊന്നും പറ്റത്തില്ല. ഫ്രണ്ട്ഷിപ്പ് അല്ല, പ്രണയത്തിലും അല്ല, മനസ്സിലാക്കുക. സിറ്റുവേഷൻഷിപ്പ് അല്ല, പിന്നെ മുതലെടുക്കുക അല്ല. ഹൂഫ്, എൻ്റെ പൊന്നു. അത് കഴിഞ്ഞ് നമ്മളെപ്പറ്റി സംസാരിക്കരുത്, ദയവ് ചെയ്ത് നിർത്തണം. അത് നടക്കണ കാര്യമല്ല, അത് നടക്കുന്ന കാര്യമല്ല, അതല്ലേ പ്രശ്നം.
തെറ്റിദ്ധാരണ ഉണ്ടാക്കി ഉണ്ടാക്കിയെന്ന് എനിക്ക് മനസ്സിലായി പ്രേക്ഷകരിൽ. പക്ഷെ നമ്മുടെ പ്രണയമല്ല, ഫ്രണ്ട്ഷിപ്പല്ല, സിറ്റുവേ സിറ്റുവേഷൻഷിപ്പല്ല, മുതലെടുപ്പല്ല, ഒന്നുമല്ല കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടല്ല കയറിയത്. എനിക്ക് ഇവനോട് സ്നേഹമുണ്ട്, അത് പ്രണയമാവാതെ ഞാൻ നോക്കിക്കോളാം. നമ്മളത് മാക്സിമം സ്റ്റാൻഡ് ചെയ്ത് നിൽക്കുകയാണ്, മനഃപൂർവ്വം നിൽക്കുന്നതാണ്, പിടിച്ച് വെച്ചേക്കുന്നതാണ്. എത്ര മാറി നിൽക്കാൻ നോക്കിയാലും എനിക്ക് ഇവനെ വിട്ടിട്ട് പറ്റത്തില്ല. ഇവൻ്റെ കൂടെ എനിക്ക് നിന്നേ പറ്റുള്ളൂ. ഇവൻ്റെ മുഖം എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ല, വിഷമം വരും ഇപ്പം വിഷമിക്കുന്ന കാണുമ്പോൾ. ഓക്കെ, അപ്പോൾ കഴിഞ്ഞു. അപ്പൊ ബ്രേക്കിന് പൊക്കോ, സമാധാനമായി. ഹോ ലാലേട്ടൻ, ഓ കഴിഞ്ഞല്ലോ എൻ്റെ പൊന്നോ, ഒരു മാസമായി കിടന്ന് കഷ്ടപ്പെടുന്നു. ആ ഇനി നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടിയല്ലേ പ്രേക്ഷകരെ, ബ്രേക്ക് കേട്ടാ. അപ്പൊ ഗബ്രിയും ജാസ്മിൻ റസ്മിനും, ഗബ്രി ജാസ്മിൻ എന്നാലും ആ ജാൻമണി ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. അത് കഴിഞ്ഞ് സിബിൻ, എവർക്ക് ഇത് തന്നെ വേണ്ടത്. എവരെ കുറിച്ചിരുന്ന് വിഷു എപ്പിസോഡ് ഞാൻ കഷ്ടപ്പെട്ട് ഡാൻസും പഠിപ്പിച്ച് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നു, എന്നിട്ട് സംസാരിക്കുന്നതോ ജബ്രി കോംബോ. അപ്പൊ ഇവർക്കിതാണ് വേണ്ടത്. അത് കഴിഞ്ഞ് ഗബ്രി, I am done, ഞാൻ പോകുന്നു, ഞാൻ പോവുകയാണ്, കൈവിടണ്ടേ മോനെ, മോനെ മോനെ ഗബ്രി പോലടാ, ഞാൻ പോകുന്നു, ഞാൻ ക്വിറ്റ് ചെയ്യും, ഇപ്പൊ ഞാൻ ക്വിറ്റ് ചെയ്യും, ഇപ്പൊ ഞാൻ ഇവിടെ ഇറങ്ങും. മോനെ നീ പോവല്ലേ, മോനെ മോനെ നീ പോവല്ലേ, നീ ഒന്ന് നോക്കെന്നെ, എന്നെ നോക്ക്, നീ ഒന്ന് നോക്കടാ, നീ കരയല്ലടാ, നീ കരയല്ലേ, ഞാനുണ്ട് ഞാനുണ്ട് ഗബ്രി പ്ലീസ് നീ പോവല്ലേ, ഞാനിപ്പൊ ഇറങ്ങും, ഗബ്രി നീ പോവരുത്, ഞാനിപ്പൊ പോവും, നീ പോവരുത് മോനെ, ഞാൻ പോയി കഴിഞ്ഞാൽ ഞാൻ കാരണമാണ് നീ പോയെന്ന് പറയും, നീ പോയി കഴിഞ്ഞാലും ഞാൻ കാരണമാണെന്ന് പറയും. അങ്ങനെ കലാപരിപാടികൾക്ക് വേണ്ടിയിട്ട് ലാലേട്ടൻ വരെയാണ്. പക്ഷേ എവിക്ഷൻ ഉണ്ട്. ആ ജ്യോതിഷൻ ഷിബിൻ സിബിൻ വന്ന് ഇവിടെ കലാപരിപാടി അവതരിപ്പിക്കുന്നുണ്ട്, നന്നായിട്ട് തന്നെ പ്രസന്റ് ചെയ്യുന്നുണ്ട്. സീക്രട്ട് ഏജന്റിന് വേണ്ടി കൊടുത്ത, അതായത് സായിക്ക് വേണ്ടി കൊടുത്ത ആ ഒരു സംഭവം സൂപ്പർ ആയിട്ടുണ്ട്. സീക്രട്ടെ നീ പ്രതികരിക്കുക, വാ തുറന്ന് പ്രതികരിക്കുക, ഇല്ലെങ്കിൽ വെട്ടിയെടുത്ത് പോവേണ്ടി വരും. ഉള്ള സമയത്ത് പ്രതികരിച്ച് ജീവിക്കുക, പുറ പുറത്ത് പുറത്ത് പോകാൻ നോക്കുന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. സിബിൻ നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് എടാ ജിൻഡോ, സൂര്യ നമസ്കാരം എങ്ങനെയാ ചെയ്യുന്നത്? സിഗരറ്റ് വെച്ചിട്ടാ. അയലാലേട്ട തിരി കിട്ടിയില്ല. തിരി കിട്ടിയിരുന്നോ? അല്ല, തിരി കിട്ട തിരി കിട്ടാത്തോണ്ട് ഞാൻ ലൈറ്റിന് വേണ്ടിയിട്ട് സിഗരറ്റ് കത്തിച്ചു. അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ തിരി കിട്ടാത്തവരൊക്കെ സിഗരറ്റ് കത്തിക്കട്ടെ മോനെ. നിന്റെ കളിയൊന്നും ഈ ലാലേട്ടനോട് വേണ്ട കേട്ടാ. സിഗരറ്റ് നാളെ തൊട്ട് സിഗരറ്റ് ഇല്ല, കട്ട്. ആര്? നോറ. എന്താണ് നോറ പറയാനുള്ളത്? ലാലേട്ട മനഃപൂർവ്വം ഞാൻ ഇവിടെ ഡേ വൺ തൊട്ട് എന്നെ എല്ലാവരും, നമ്മളെ കഥ പറയണ്ട, തുടക്കത്തിൽ കുറച്ച് പറഞ്ഞാൽ മതി. ആ ചുരുക്കി പറയാം. എനിക്ക് ഞാൻ ഇവിടെ കിച്ചൺ ക്യാപ്റ്റൻ ആയിരുന്നു, ഫ്ലോർ ക്യാപ്റ്റനായി. ഫ്ലോർ ക്യാപ്റ്റനിൽ ഈ ജിൻഡോട് എത്ര തവണ പറഞ്ഞ് ജോലി ചെയ്യാൻ, അപ്പം നോക്കുമ്പോഴത്തേക്കും സൂര്യ നമസ്കാരത്തിന് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നത് എന്താണെന്നറിയാമോ? സിഗരറ്റ് കത്തിച്ച് നിൽക്കുന്നു. ശരിയല്ലേ? തെറ്റാണ്, എന്നോട് ചെയ്തത് തെറ്റാണ്. ആ മോളെ ഇരിക്കെ, സിഗരറ്റ് കത്തിക്കാൻ പറ്റത്തില്ല. ഇതെന്താണിത്? പുറത്ത് വെച്ച് സിഗരറ്റ് കത്തിക്കുക, സൂര്യ നമസ്കാരത്തിന് പകരം സിഗരറ്റ് വെച്ച് കത്തിക്കുക വളരെ തെറ്റാണ്. സിഗരറ്റ് കട്ടാണ്. ജാൻമണി എന്താ പറയാനുള്ളത്? അത് പിന്നെ ലാലേട്ട ഒരെണ്ണം വലിച്ചില്ല എങ്കിൽ പറ്റത്തില്ല ലാലേട്ട. അപ്പൊ വലിച്ചിട്ടാണോ ഈ കിടന്ന് മറ്റുള്ളവരെയൊക്കെ ഈ ചീത്ത പറയുന്നത്? ഈ വലിച്ചിട്ടാണോ ചീത്ത പറയുന്നത്? സിഗരറ്റ് കട്ടാണ്, രണ്ടുപേരുടെയും കട്ടാണ്. റേഷൻ വെക്കും, റേഷൻ സിഗരറ്റിന് വെക്കും കേട്ടോ. സൗ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചാണോ ബാക്കിയുള്ളവർ ഇവിടെ നിൽക്കേണ്ടത്? ജാൻമണി അടി പിന്നെ ലാലേട്ട അല്ല. ഓക്കെ, സ്റ്റോർ റൂമിൽ കുറച്ച് പെട്ടികൾ ഇരിപ്പുണ്ട്. ആ പെട്ടിയിൽ എൻവലപ്പ് ഉണ്ട്. ആ എൻവലപ്പിലോ പേരുള്ളവരൊക്കെ രക്ഷപ്പെടും, ബാക്കിയുള്ളവർ പുറത്തേക്ക് ഇറങ്ങിക്കോണം കേട്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ജിൻഡോ ഋഷി സേവ്ഡ്, നോറ പോയി നോക്കുന്നു ജിൻഡോ സേവ്ഡ്, ജാൻമണി പോയി നോക്കുന്നു നോറ സേവ്ഡ്.
ശരണ്യ പോയി നോക്കുന്നു, അൻസിബ സേവ്ഡ്. അത് കഴിഞ്ഞ് ശരണ്യയും ജാൻമണിയും ഡേഞ്ചർ സോണിൽ. ആ അപ്പൊ എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങിക്കോളൂ. ജിന്നു ചേട്ടാ, ജിന്നു ചേട്ടാ, മോനെ ഋഷി, അയ്യോടാ ചിന്നു മോനെ ഋഷി. അപ്പത്തേക്ക് പാട്ട് എന്തരോ മഹാനുഭാവന പാട്ട് വരുന്നുണ്ട്, ലാലേട്ടന്റെ പാട്ട്, ലാലേട്ടന്റെ പാട്ടാണ് വരുന്നത്. അപ്പത്തേക്കും എന്നിട്ട് ജാൻമണി വിടുന്നില്ല, മോനെ ഋഷി. അപ്പൊ ഋഷി യു മിണ്ടാണ്ടിരി ജാൻമണി, ആരാ വരുന്നുണ്ട്, ലാലേട്ടനാണെന്ന് തോന്നുന്നു, മിണ്ടാതിരി അവിടെ. ഞാൻ പോന്ന് ഋഷി, ഞാൻ പോന്ന്. അപ്പൊ ലാലേട്ടൻ വരുന്നുണ്ട്, വളരെ എലഗന്റ് ആയിട്ട് ലാലേട്ടൻ അകത്തേക്ക് കയറി വരുന്നു. ലാലേട്ടാ, അയ്യോ കാലൊന്നും പിടിക്കണ്ട, ആരും കാല് പിടിക്കണ്ട, നിങ്ങളെ തൽക്കാലത്തേക്ക് എവിക്റ്റ് ചെയ്യുന്നില്ല. അയ്യോ thank you thank you. വന്നു വന്നു ജാൻമണി വന്നു. പിന്നെ ഋഷിനെ കെട്ടിപ്പിടിച്ചു. ഓ അങ്ങോട്ട് പോവാൻ ഡാൻസ് കളിക്കാനുണ്ടെന്ന് പറഞ്ഞ് ഋഷി കുത്തി പിടിച്ചോണ്ട് പോകുന്നുണ്ട്. ആരെ? നമ്മുടെ ജാൻമണീനെ. അത് കഴിഞ്ഞ് ഓക്കെ എന്താണ് അങ്ങനെ വീട്ടിലുള്ള എല്ലാവരും വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. അതിൽ ഗബ്രിയുടെ വീട്ടിൽ നിന്ന് വന്ന കോളിൽ പലരുമായി അറ്റാച്ച്മെന്റ് ഒക്കെ തോന്നും, ബട്ട് ലിമിറ്റ് വെച്ച് കളിക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ വേറെ ആരുടെയും അത്ര പ്രശ്നമൊന്നുമില്ല. പായസം കഴിക്കുന്നുണ്ട്, തിരുവാതിര കളിക്കുന്നുണ്ട്. തിരുവാതിര കളിച്ച ഉടനെ തന്നെ മുനിവർണ്ണ മുകുന്ദ ഋഷികേശ സനന്ദ, അതിനകത്ത് കൃഷ്ണനായിട്ട് വരുന്നത് നമ്മുടെ ജയദീപാണ്. അത് കഴിഞ്ഞ് ഉണ്ണിക്കണ്ണ വാ എൻ ഉണ്ണിക്കണ്ണ വാ ഗോകുലബാല നായക ജിൻഡോ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് രാജവേണുഗോപാല രാജിത വർഗുണ സരശീല, അതിലും ജിൻഡോ. അത് കഴിഞ്ഞ് പാടാം വനമാലി നിലാവിൽ പാൽതണനയാരായി, ആ പാട്ടാണേ. അതിൽ ജിന്റോയും ജാൻമണിയും വന്ന് അവസാനം ഇങ്ങനെ നിൽക്കുന്നതൊക്കെ കൊള്ളാം. ലാലേട്ടൻ പിടിച്ചിട്ട് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. സ്റ്റോറിലെ കൈനീട്ടം, സ്റ്റോർ റൂമിൽ കൈനീട്ടം വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും കൈനീട്ടം കൊടുക്കുന്നു. ലാലേട്ടൻ സ്റ്റേജിൽ വരുന്നു, വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, ലാലേട്ടനും കൈനീട്ടം കിട്ടുന്നുണ്ട്. നോമിനേഷൻ കണ്ടിന്യൂ ചെയ്യുന്നു പറയുന്നുണ്ട്. എപ്പിസോഡ് അവസാനിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് വിഷു സ്പെഷ്യൽ എപ്പിസോഡ് നടന്നത്. ഒരു ഭൂകമ്പമായിരുന്നു. അടുത്ത വീഡിയോയും ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.